പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രിമാർക്കും ഓണക്കോടി ഇത്തവണ കണ്ണൂരിൽ നിന്ന് കണ്ണൂർ മേലേ ചൊവ്വയിലെ ലോക്നാഥ് വിവേഴ്സാണ് പ്രധാനമന്ത്രിക്കുള്ള ഓണക്കോടി നെയ്തെടുക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഏഴ് കേന്ദ്രമന്ത്രിമാർക്കും ഇത്തവണയും ഓണക്കോടി കണ്ണൂരിൽ നിന്ന് കേരളം ഔദ്യോഗികമായി സമ്മാനിക്കുന്ന ഓണക്കോടി കൈത്തറി തുണിയിൽ കണ്ണൂർ മേലേച്ചൊവ്വയിലെ ലോക്നാഥ് വിവേഴ്സ് ആണ് നെയ്തെടുക്കുന്നത് കൈത്തറി ആൻഡ് ടെക്സ്റ്റൈൽസ് ഡയറക്ടറേറ്റിലെ ഔദ്യോഗിക സംഘം നേരിട്ടെത്തിയാണ് ഇതിന് നിർദ്ദേശം നൽകിയത് പ്രധാനമന്ത്രിക്ക് വ്യത്യസ്ത നിറങ്ങളിലുള്ള രണ്ട് ഡിസൈനാണ് ഒരുക്കിയത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി തുടങ്ങി ഏഴ് മന്ത്രിമാർക്ക് ഓരോന്നും വിധമാണ് ആകെ ഒൻപത് തരത്തിലുള്ള ഡിസൈനുകളാണ് ലോക്നാഥ് വിവേഴ്സ് നെയ്തെടുക്കുന്നത് നിയോഗത്തിൽ വലിയ അഭിമാനവും സന്തോഷവും ഉണ്ടെന്ന് ലോക്നാഥ് വിവേഴ്സ് അധികൃതർ പറഞ്ഞു കുമാർ I am the representing the secretary of the Loganath Weavers Industrial Cooperative Society Limited. I am working here last 33 years and we got an opportunity to make uh, on a code to our Prime Minister Modi, Modi Sir. And we are doing this for last uh, 2 years. This is the third year. But uh, this year we got an uh, opportunity to make uh, other 7 uh, cabinet ministers uh, on a code also. So we are doing the same and we already completed the same and we ആദ്യ തവണ അവർ നൽകിയ ഡിസൈൻ നെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോൾ നമ്മൾ തന്നെയാണ് ഡിസൈനിങ്ങും നിർവഹിക്കുന്നത് ഇത് ഹാൻഡ്ലൂമിൽ നിന്നും അംഗീകാരം വാങ്ങുകയാണ് ചെയ്യുന്നത് സാധാരണയായി പ്രധാനമന്ത്രിക്ക് മാത്രമാണ് ഓണക്കോടി ഒരുക്കിയിരുന്നത് ഇത്തവണ ഏഴ് മന്ത്രിമാർക്ക് കൂടി ഒരുക്കാൻ അവസരം കിട്ടിയെന്നും അധികാരികൾ പറഞ്ഞു ഇരുപത് വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള എളയാവൂർ സ്വദേശിനി ാണ് തുണിതെടുക്കുന്നത് ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും നല്ല രീതിയിൽ സാധിച്ചെന്ന് സഹജ പറഞ്ഞു എൻ്റെ പേര് സഹജ ഞാൻ ലോകനാഥ് വിദേശ സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത് ഇപ്രാവശ്യത്തെ ഓണക്കോടി പ്രധാനമന്ത്രിക്ക് ഞാനാണ് നെയ്തുകൊടുക്കുന്നത് അതിന് രണ്ട് പ്രായ പ്രാവശ്യമായി ലോകനാഥ് സൊസൈറ്റി തന്നെയാണ് ഇത് ചെയ്തുകൊടുത്തത് പക്ഷേ ഇപ്രാവശ്യം ഒരു വെറൈറ്റിയാണ് ഒരു ഡിസൈനിലാണ് ചെയ്തു കൊടുക്കുന്നത് ഒരു ഡ്രീം കട്ടിലാണ് ഈ തുണി ചെയ്തു കൊടുക്കുന്നത് അതിന് വളരെ സന്തോഷമുണ്ട് കണ്ണൂരിൽ നിന്നും തുണി തിരുവനന്തപുരത്ത് എത്തിച്ച് ഹാൻഡക്സ് ടെക്സ് തയ്യൽ യൂണിറ്റിലാണ് കുർത്ത തയ്ക്കുന്നത്